ഈ ഒരു ഐറ്റം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് എന്നുള്ളത്. ബട്ടർ ചിക്കനാണ്. അത് ഈ രീതിയിൽ തയ്യാറാക്കിയെടുക്കാന്നുണ്ടെങ്കിലുണ്ടല്ലോ നിങ്ങൾ എപ്പോഴും ഈ മെത്തേഡ് തന്നെ സ്വീകരിക്കും കേട്ടോ. അത്രയും അടിപൊളി ടേസ്റ്റിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്.
ഞാനിവിടെ അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ കപ്പ് തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മാരിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് പകരം നിങ്ങൾക്ക് ബട്ടർ എടുത്താലും മതി. അപ്പം ഞാൻ ഇത് സൺഫ്ലവർ ഓയിലാണ് ചെയ്തെടുക്കുന്നത്. അത് ഇതുപോലെ രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ബാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചു മറിച്ചു ഇട്ടിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് തന്നെ കുക്കായി വരണം കേട്ടോ. എന്നാൽ ഓവറായിട്ട് ഡ്രൈ ആവരുത്. നല്ല സോഫ്റ്റായിട്ട് നല്ല കുക്കായിട്ട് വരണം. പിന്നീട് നമ്മളിത് വേവിച്ചെടുക്കുന്നൊന്നുമില്ല. അപ്പോൾ അതാ ഒരു ബാച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ബാച്ചും ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം വേറൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ രണ്ട് ടേബിൾ സ്പൂണ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ ഒന്ന് മെൽട്ടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് സവാള ഇതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നല്ല നൈസായിട്ട് അരിയണമെന്നൊന്നും ഇല്ല കേട്ടോ, അത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. അതൊന്ന് അതിൻ്റെ ഒരു പച്ചച്ചുവ മാറി ഒന്നങ്ങോട്ട് വാടി വരുമല്ലോ, അതാ ഈ രീതിയിലായിട്ട് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്ന വരെ അതും ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. മീഡിയം സൈസിലുള്ള മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്തിട്ട് തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കാവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് അടച്ചു വെച്ചാൽ മതി, അപ്പോൾ പെട്ടെന്ന് തന്നെ കുക്കായി വന്നോളും. അപ്പോൾ ഞാനൊന്ന് അടച്ചു വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് പത്ത് കാഷ്യൂസാണ്. പത്തോ പതിനഞ്ചൊക്കെ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ഇവിടെ പത്തെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാൻ ചേർക്കാൻ പോകുന്ന ഈ ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്രേവിക്കിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. മാഗി ക്യൂബാണ് അത്. ചിക്കൻ്റെ മാഗി ക്യൂബ് ഉണ്ടല്ലോ, അത് അതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചേർക്കാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് അതൊന്ന് ചേർത്തിട്ട് തയ്യാറാക്കി നോക്കുകൊണ്ടു. പിന്നെ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂണ് ഗരം മസാലയും കുറച്ച് ഉപ്പും, നമ്മളെ മാഗി ക്യൂബിൽ കുറച്ച് ഉപ്പ് ഉണ്ടാവും, അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു കപ്പോളം വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ ഇത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും ആയാൽ മതി. ഇനി നമുക്കിത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അതുപോലെ നല്ല ഫൈനായിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് സെയിം കടായിലേക്ക് തന്നെ അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഞാനിവിടെ ഒരു ഒന്നര കപ്പ് വെള്ളം ആ മിക്സിയുടെ ജാറിലൊന്ന് ചുറ്റിയിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടലി രണ്ടര കപ്പ് വെള്ളമാട്ടോ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു അര ടേബിൾ സ്പൂണ് സോയാ സോസ് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു നോക്കൊണ്ട് കേട്ടോ. പ്രത്യേക ഒരു ടേസ്റ്റാണ്. അര ടേബിൾ സ്പൂൺ മതിയേ, അതിൽ കൂടണ്ട. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഈ വെള്ളത്തിൻ്റെ അളവൊക്കെ നിങ്ങൾ ഇതിൻ്റെ തിക്നെസ് നോക്കിയിട്ട് നിങ്ങൾക്കനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി.
പിന്നെ അത് അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. വേവിച്ചെടുക്കുക എന്നല്ല, ആ ഒരു ചിക്കനിൽ അതൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടച്ചു വെച്ചിട്ട് ഒന്ന് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ചെയ്താൽ മതി. പിന്നെ ഈ ബട്ടർ ചിക്കന് ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് ഫ്രഷ് ക്രീം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഫ്രഷ് ക്രീം സ്കിപ്പ് ചെയ്യരുത്, അത് ചേർക്കുമ്പോഴാണ് ഈ ഒരു ബട്ടർ ചിക്കന് കറക്റ്റ് ഒരു ഹോട്ടൽ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നമുക്കിത് കിട്ടുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയിലയും, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മല്ലിയിലയും ലാസ്റ്റായിട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കസൂരി മേത്തി ഒരു ടീസ്പൂൺ അതൊന്ന് ചൂടാക്കിയിട്ട് അതും പൊടിച്ചിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നാക്കി മിക്സ് ചെയ്തെടുത്താലുണ്ടല്ലോ കിടിലൻ ടേസ്റ്റുള്ള ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സെർവ് ചെയ്യുന്ന സമയത്ത് ഡെക്കറേഷനൊക്കെ നിങ്ങൾ ഹോട്ടലിലൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ വൈറ്റ് മുകളിൽ ഇങ്ങനെ വരുന്ന രീതിയിൽ. അപ്പോൾ ഞാൻ കുറച്ച് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് ആർഭാടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കിടിലൻ ടേസ്റ്റാണ്. ഇതുവരെ ഈ രീതിയിൽ നിങ്ങൾ ബട്ടർ ചിക്കൻ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. നമുക്ക് പൊറാട്ട, ബട്ടർ നാന് അല്ലെങ്കിൽ ഗീ റൈസിൻ്റെ കൂടെ ആയിട്ട് ഞാനിത് സെർവ് ചെയ്യുന്നത്. ഗീ റൈസിൻ്റെ കൂടെ അതല്ലെങ്കിൽ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഒക്കെ ബെസ്റ്റാണ്. റെസിപ്പി ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. Thank you.